LGSന് 23-ാം തീയതി നടക്കുന്ന സെക്കൻഡ് സ്റ്റേജ് LGS എക്സാമിന് വേണ്ടിയിട്ടുള്ള രസതന്ത്രത്തിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള PSC ആവർത്തിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഡ്രോപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടിരുന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഞാൻ ആദ്യം തന്നെ അത് പറയുകയാണ്. നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്താനാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇതിന്റെ ആൻസർ സി ആണ്. ആൻസർ ഏതാണ്? സി ആണ്. അടുത്തത്, അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണെന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഒന്നുകൂടി ക്വസ്റ്റ്യൻ വായിക്കാം. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏതാണെന്നുള്ളതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ്, ജലപ്രവാഹത്തിൽ കഴുകിയെടുക്കൽ എന്നുള്ളതാണ് ആൻസർ. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, റയർ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? ഇതെല്ലാം PSC ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, നിങ്ങൾ വിട്ടുകളയരുത്. റയൽ എർത്ത്സ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ എന്നുള്ളതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ബി ആണ് ആൻസർ, ലാന്തനോയിഡുകൾ. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഘനജലത്തിന്റെ രാസസൂത്രം ഏതാണെന്നുള്ളതാണ്. ഘനജലത്തിന്റെ രാസസൂത്രം ഏതാണെന്നുള്ളതാണ് നാലാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ്, DTO. അടുത്തത് അഞ്ചാമത്തെ, ക്ലോറോം ഫെനിക്കോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്ന ഏത് വിഭാഗത്തിൽ പെടുന്നു? അഞ്ചാമത്തെ ആൻസർ, നിങ്ങൾക്ക് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. അടുത്തത് നമുക്ക് ആറാമത്തേക്ക് പോകാം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ആദ്യമായി ബാരോമീറ്റർ നിർമ്മിച്ച് അന്തരീക്ഷ മർദ്ദം അളന്ന ശാസ്ത്രജ്ഞനാണ് ചോദ്യം. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബാരോമീറ്റർ ആണ്. ഇത് ആദ്യമായിട്ട് ഉപയോഗിച്ച അളന്ന അന്തരീക്ഷമർദ്ദം അളന്ന ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ, ടോറിസെല്ലി. അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഭക്ഷ്യവസ്തുക്കൾ ദീർഘകാലം കേടുവരാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണെന്നുള്ളതാണ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ. എ ആണ്, സോഡിയം ബെൻസോയേറ്റ്. അടുത്തത് എട്ടാമത്തെ, സോഡാ കുപ്പി തുറക്കുമ്പോൾ വാതക കുമിളകൾ ഉയർന്നു വരുന്നു. ജലത്തിൽ ലയിച്ചു ചേർന്ന ഏതു വാതകമാണ് കുമിളകളായി പുറത്തു വരുന്നെന്നുള്ളതാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ്, കാർബൺ ഡൈ ഓക്സൈഡ് ആണ്.
അടുത്തത് ഒമ്പതാമത്തെ, ആറ്റോമിക സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ആശയങ്ങളിൽ നിന്നുള്ള ശരിയായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. നമുക്കത് ഓപ്ഷൻസ് വായിച്ചേ പറ്റൂ. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയും. രണ്ടാമത്തെ, എല്ലാ പദാർത്ഥങ്ങളും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. ഒരു മൂലകത്തിന്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമായിരിക്കും. നാലാമത്തെ, രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്നുള്ളതാണ് ഓപ്ഷൻസ് നമ്മൾ തന്നിരിക്കുന്നത്. സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് 10-ാമത്തെ, പീരിയോഡിക് ടേബിളിലെ ക്രമാവർത്തന പ്രവണതയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. എ, ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കുറയുന്നു. അടുത്തത് ബി ഓപ്ഷൻ, പിരീഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. സി, പിരീഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് വരുമ്പോൾ ആറ്റത്തിന്റെ വലിപ്പം കൂടുന്നു. ഡി, ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് വരുമ്പോൾ ലോഹ സ്വഭാവം കുറയുന്നു. ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. 10-ാമത്തെ ആൻസർ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ശരിയായ പ്രസ്താവന രീതിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് മാത്രമേ ഞാൻ ഓപ്ഷൻ വായിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഓപ്ഷൻ വായിക്കണ്ടെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യണം. നമുക്ക് 11-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് 11-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇത് രസതന്ത്രത്തിൽ നിന്നുള്ള തിരഞ്ഞെടുത്ത LGSനായിട്ടുള്ള നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്, വിട്ടും കളയരുത്. നമുക്ക് ക്വസ്റ്റ്യൻ വായിക്കാം. ചുവടെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഓക്സിജന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. ഓപ്ഷൻ എ, നിറമില്ല, ഗന്ധമില്ല, കത്തുന്നു. അതുപോലെ തന്നെ ബി, ഗന്ധമില്ല, ജലത്തിൽ ലയിക്കുന്നില്ല, നിറമുണ്ട്, കത്താൻ സഹായിക്കുന്നു, ജലത്തിൽ ലയിക്കുന്നു, ഗന്ധമുണ്ട്. മൂന്നാമത്തെ ഓപ്ഷനാണ്. നാലാമത്തെ, ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല. ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ഡി ആണ് ആൻസർ. അപ്പോൾ ജലത്തിൽ ലയിക്കും, കത്താൻ സഹായിക്കും, നിറമില്ല. ഏതാണ്? ഓക്സിജന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവനയാണ്. എന്തൊക്കെയാണ് ഓക്സിജന്റെ പ്രത്യേകതകൾ? ജലത്തിൽ ലയിക്കും, കത്താൻ സഹായിക്കും, അതുപോലെ തന്നെ നിറവുമില്ല. അടുത്തത് 12-ാമത്തെ, അലുമിനിയത്തിന്റെ അയിരാണ്. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നോട്ട് ചെയ്ത് വെക്കുക. 12-ാമത്തെ അലുമിനിയത്തിന്റെ അയിരാണ് ഡാഷ് എന്നുള്ളതാണ്. ഏതാണ്? എ ആണ്. അലുമിനിയത്തിന്റെ അയിര് ഏതാണ്? ബോക്സൈറ്റ്. അടുത്തത് 13-ാമത്തെ, കാഡ്മിയം സൾഫേറ്റ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്താണ്? കാഡ്മിയം സൾഫേറ്റ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ എ മഞ്ഞയാണോ, പച്ചയാണോ, നീലയാണോ, കറുപ്പാണോ എന്നുള്ളതാണ് 13-ാമത്തെ ക്വസ്റ്റ്യൻ. എ ആണ്. ഏതാണ്? മഞ്ഞയാണ്. കാഡ്മിയം സൾഫേറ്റ് ഗ്ലാസിന് കൊടുക്കുന്ന നിറം എന്താണ്? മഞ്ഞയാണ്. എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. 14-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണം ഏതാണെന്നുള്ളതാണ്. 14-ാമത്തെ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. പ്രോട്ടോൺ ആണ്. ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കണമാണ് പ്രോട്ടോൺ.
അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്നുള്ളതാണ് 15-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ് ആൻസർ? സി ആണ് ആൻസർ, സിങ്ക്. സിങ്കിന്റെ എന്താണ് അയിരാണ് ഏത്? കലാമിൻ എന്നുള്ളത്. 16-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആധുനിക പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഏതാണ്? ഗ്രൂപ്പ് 18 എന്നുള്ളതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്. 17-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പൊട്ടാസ്യം പെർ മാംഗനേറ്റ് തരികൾ ചൂടാക്കിയാൽ ഉണ്ടാകുന്ന വാതകം ഏത് എന്നുള്ളതാണ്. ബി ആണ് ആൻസർ, ഓക്സിജൻ ആണ്. ബി എന്താണ്? ഓക്സിജൻ ആണ്. 18-ാമത്തെ, വ്യത്യസ്ത മണ്ണിനങ്ങളുടെ pH മൂല്യം തന്നിരിക്കുന്നു. ഏത് pH മൂല്യമുള്ള മണ്ണിലാണ് കുമ്മായം ചേർക്കേണ്ടത്? അതാണ് 18-ാമത്തെ ക്വസ്റ്റ്യൻ. ബി ആണ് ആൻസർ. ഏതാണ്? ബി ആണ്, 3 എന്നുള്ളതാണ് ആൻസർ. അടുത്തത് 19-ാമത്തെ ക്വസ്റ്റ്യൻ, ആറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, ജോൺ ഡാൽട്ടൺ ആണ്. ആറ്റോമിക സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്? ജോൺ ഡാൾട്ടൺ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നമുക്ക് 20-ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇരുമ്പിന്റെ അയിര് ഏതാണെന്നുള്ളതാണ്. ഏതാണ്? ഓപ്ഷൻ എ ആണ്, ഹേമറ്റൈറ്റ്. നമ്മൾ നേരത്തെ അലുമിനിയത്തിന്റെ അയിരാണ് നമ്മൾ നോക്കിയത്, ബോക്സൈറ്റ് ആണ്. ഇരുമ്പിന്റെ അയിര് ഹേമറ്റൈറ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് ആണ് അതൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. 21-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് 21-ാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ വരുന്നത്, അലുമിനിയമാണ്. ആൽക്കലി ലോഹം അല്ലാത്തത് ഏതാണ്? അലുമിനിയം. ഓപ്ഷൻ ഡി അലുമിനിയമാണ്. 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏത് എന്നുള്ളതാണ്. ഒന്നുകൂടി വായിക്കാം. ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമല്ലാത്ത വാതകം ഏത് എന്നുള്ളതാണ്. ഡി ആണ് ആൻസർ. ഏതാണ്? കാർബൺ മോണോക്സൈഡ് ആണ്. കാർബൺ മോണോക്സൈഡ് ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് 23-ാമത്തെ, ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏതാണ്? ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, ടെലൂറിയം. ഏതാണ്? ഹൈഡ്രജന്റെ ഐസോടോപ്പ് അല്ലാത്തത് ഏതാണ്? ടെലൂറിയമാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. 24-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. മൊബൈൽ ചാർജ് ചെയ്യുമ്പോഴുള്ള ഊർജ്ജമാറ്റം എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ, വൈദ്യുതോർജ്ജം രാസോർജ്ജമായി മാറുന്നു എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത 25-ാമത്തെ ക്വസ്റ്റ്യൻ, ജലത്തിന്റെ സാന്ദ്രതയാണ് ചോദിച്ചിരിക്കുന്നത്. ബി ആണ് ആൻസർ. ഞാനിപ്പോൾ ഈ ക്വസ്റ്റ്യൻ്റെ ഓപ്ഷൻസ് ഒന്നും വായിക്കാതിരിക്കുന്നത് എന്താ അറിയോ? ഇനി നമുക്ക് LGSന് കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ. നമുക്ക് ഒരുപാട് പോർഷൻസ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കവർ ചെയ്യാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതിന് സമയം കളയുന്നില്ല, ഓപ്ഷൻസ് വായിച്ച സമയം കളയുന്നില്ല. നിങ്ങൾക്ക് പഠിക്കുന്നവർക്ക് സിമ്പിളായിട്ട് വേഗം വേഗം പഠിക്കാവുന്നതാണ്. നമുക്ക് നോക്കാം 26-ാമത്തെ ക്വസ്റ്റ്യൻ, സ്വാഭാവിക റബ്ബറിൻ്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് അതിൽ ചേർക്കുന്ന പദാർത്ഥം ഏതാണെന്നുള്ളതാണ്. 26-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്.
ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, സൾഫർ ആണ്. സ്വാഭാവിക റബ്ബറിന്റെ ഗുണങ്ങൾ മെച്ചപ്പെടുത്താനായിട്ട് അതിൽ ചേർക്കുന്ന പദാർത്ഥം ഏതാണ്? സൾഫർ ആണ്. 26. അടുത്തത് 27-ാമത്തെ, ആധുനിക ആറ്റ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്, ജോൺ ഡാൽട്ടൺ. ആരാണ്? John Dalton. Atom സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോൺ ഡാൽട്ടൺ ആണ്. സിങ്കിന്റെ അയിര് ഏതാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. 28-ാമത്തെ ഡി ആണ്. ഏതാണ്? കലാമിനാണ്. നമ്മൾ ഇതിന് നേരത്തെ ഏത് താഴെ കൊടുത്തിരിക്കുക ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ എന്നുള്ളത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കലാമിൻ പറഞ്ഞ സിങ്കിന്റെ അയിരാണ് കലാമിൻ എന്നുള്ളത്. അടുത്തത് 29-ാമത്തെ, കാലാവസ്ഥ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഏതാണെന്നുള്ളതാണ്. കാലാവസ്ഥ ബലൂണുകളിൽ നിറയ്ക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന ഉത്കൃഷ്ട വാതകം ഏതാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, ഹീലിയമാണ്. ഏതാണ്? ഹീലിയമാണ്. അടുത്തത് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മൂലകം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഏതാണ്? ഓക്സിജൻ ആണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന മൂലകമാണ് ഓക്സിജൻ. അടുത്തത് 31-ാമത്തെ ക്വസ്റ്റ്യൻ, വാഹനങ്ങളിലെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്. ഏതാണ്? H2SO4 അല്ലെങ്കിൽ സൾഫ്യൂറിക് ആസിഡ് ആണ്. അടുത്തത് 32-ാമത്തെ, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഏതാണ് എന്നുള്ളതാണ്. അതായത് HCl ZN-ഉമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണെന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഹൈഡ്രജൻ. അപ്പൊ ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്കുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. 32-ാമത്തെ. അടുത്തത് 33-ാമത്തെ, ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടം അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായ ഈ തത്വം ആരുടേതാണെന്നുള്ളതാണ് ചോദ്യം. ഒന്നുകൂടി വായിക്കാം. ദ്രാവകത്തിൽ ഒരു വസ്തുവിന്റെ ഭാരനഷ്ടം അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിന്റെ ഭാരവും തുല്യമാണ്. പ്രശസ്തമായിട്ടുള്ള ഈ തത്വം ആരുടേതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 33-ാമത്തെ എ ആണ്. ആരുടേതാണ്? ആർക്കിമിഡീസ് തത്വമാണ്. അടുത്തത് 34-ാമത്തെ, ഐസ് ഉരുകി ജലമാകുമ്പോൾ അതിന്റെ വ്യാപ്തത്തിന് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, എന്താണ്? കുറയുകയാണ് ചെയ്യുന്നത്. 35-ാമത്തെ ക്വസ്റ്റ്യൻ, ഐസ് നിർമ്മിക്കുമ്പോൾ വേഗത്തിൽ ഘനീഭവിക്കുന്നതിനും താഴ്ന്ന താപനില ലഭിക്കുന്നതിനും വേണ്ടി ചേർക്കുന്നത് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 35-ാമത്തെ ബി ആണ് ആൻസർ, അമോണിയം ക്ലോറൈഡ്. അടുത്തത് 36-ാമത്തെ, മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത് എന്നുള്ളതാണ് 36-ാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ, ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്? ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് ഊർജം ഉണ്ടാകുന്നതെന്നുള്ളതാണ്. അടുത്ത 37-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണിക ഏതാണെന്നുള്ളതാണ്. എ ആണ് ആൻസർ, തന്മാത്ര.
ഒരു പദാർത്ഥത്തിന്റെ എല്ലാ ഗുണങ്ങളും നിലനിർത്തുന്ന അതിന്റെ ഏറ്റവും ചെറിയ കണിക ഏതാണ്? ഓപ്ഷൻ എ തന്മാത്രയാണ്. അടുത്തത് 38-ാമത്തെ, തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് എന്താണ്? തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് നമ്മൾ കാർബൺ ഡൈ ഓക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് എന്താണെന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ്, കാൽസ്യം കാർബണേറ്റ്. അടുത്തത് 39-ാമത്തെ, ചുവടെ കൊടുത്തിരിക്കുന്ന മൂലകങ്ങളിൽ ധാനികത്തിലും മാംസ്യത്തിലും പൊതുവായി അടങ്ങിയിട്ടുള്ളത് ഏതെല്ലാമാണെന്നുള്ളതാണ്. 39-ാമത്തെ ക്വസ്റ്റ്യൻ സി ആണ്. നമുക്ക് ഓപ്ഷൻ വായിക്കാം. ഒന്നാമത്തെ ഹൈഡ്രജൻ, 2 കാർബൺ, രണ്ടെണ്ണേ തന്നിട്ടുള്ളൂ. ധാനികത്തിലും മാംസത്തിലും പൊതുവായി അടങ്ങിയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഹൈഡ്രജനും കാർബണും നമുക്ക് ഓപ്ഷൻ തന്നിരിക്കുന്നത്. ആൻസർ വരുന്നത് സി ആണ്. ഏത്? ഒന്നും രണ്ടും. അപ്പോൾ പൊതുവായിട്ട് ഏത് ധാനികത്തിലും അതുപോലെ തന്നെ മാംസ്യത്തിലും കാണപ്പെടുന്ന മൂലകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും രണ്ട്, ഹൈഡ്രജനും കാർബണുമാണ്. അടുത്തത് ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് 40-ാമത്തെ ക്വസ്റ്റ്യൻ. എ ആണ്, ബോക്സൈറ്റ് ആണ്. ഇരുമ്പിന്റെ ധാതു അല്ലാത്തത് ബോക്സൈറ്റ് ആണ്. അടുത്തത് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണെന്നുള്ളതാണ്. നമുക്ക് ഇതിന്റെ ഓപ്ഷൻസ് വായിക്കാം. ബിത്തിയോനൽ ആന്റിസെപ്റ്റിക് ആണ്, അതുപോലെ സെക്വനാൽ ആന്റിസെപ്റ്റിക് ആണ്, ഫീനോൾ ഡിസിൻഫെക്റ്റ് ആണെന്നുള്ളതാണ് ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നത്. എത്രാമത്തെ? 41-ാമത്തെ ക്വസ്റ്റ്യൻ. അത് സി ആണ് ആൻസർ വരുന്നത്, ഒന്നും മൂന്നുമാണ്. അടുത്തത് 42-ാമത്തെ, ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണിന്റെ എണ്ണം എത്രയെന്നുള്ളതാണ്. ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണിന്റെ എണ്ണം എത്ര എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 42 ബി ആണ് ആൻസർ. അടുത്തത് 43-ാമത്തെ, ആധുനിക ആവർത്തന പട്ടികയുമായി ബന്ധപ്പെട്ട് ശരി അല്ലാത്തത് ഏത് എന്നുള്ളതാണ്. നമുക്ക് ഓപ്ഷൻസ് വായിക്കാം. ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവാണ് ആര്? മ്ലോസി ആണെന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മ്ലോസി ആണെന്നാണ് ആദ്യത്തെ ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത് ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലീവ് ആണെന്നുള്ളതാണ്. അടുത്തത് മൂന്നാമത്തെ, ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ആറ്റോമിക നമ്പറിന്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ 4, ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഏതാണ്? രണ്ടും നാലുമാണ് ശരി അല്ലാത്തത്. ശരിയായതല്ല, ശരി അല്ലാത്ത പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടും നാലും എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടും നാല്. ആധുനിക ആവർത്തന പട്ടികയുടെ ഉപജ്ഞാതാവ് മെൻഡലീവ് ആണെന്നുള്ളത് അതൊന്നും ശരിയല്ല. അടുത്ത 4 പറയുന്നത് ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ആറ്റോമിക മാസിന്റെ ആരോഹണ ക്രമത്തിൽ വിന്യസിച്ചിരിക്കുന്നു. ഈ രണ്ട് ഓപ്ഷൻസും ശരിയല്ല എന്നുള്ളതാണ്. അടുത്തത് 44-ാമത്തെ ക്വസ്റ്റ്യൻ. അപ്പൊ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് വിടുക. അടുത്തത് ജലം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഈ രണ്ട് സംയുക്തങ്ങളിലെ ഓക്സിജന്റെ ഓക്സീകരണ അവസ്ഥയുടെ തുക എത്രയാണെന്നുള്ളതാണ്. ജലം, ഹൈഡ്രജൻ പെറോക്സൈഡ് ഈ രണ്ട് സംയുക്തങ്ങളിലെ ഓക്സിജന്റെ ഓക്സീകരണ അവസ്ഥയുടെ തുക എത്രയാണെന്നുള്ളതാണ് നമുക്ക് 44-ാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. സി ആണ്. ഏതാണ്? സി ആണ്. -3 എന്നുള്ളതാണ്. അടുത്ത 45-ാമത്തെ ക്വസ്റ്റ്യൻ, തെറ്റായ ജോഡി ഏതാണെന്നുള്ളതാണ്. തെറ്റായ ജോഡി നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? സംയുക്തം തന്നിട്ടുണ്ട്, സംയുക്തത്തിലെ ആറ്റങ്ങൾ തന്നിട്ടുണ്ട്. എ അലക്കുകാരം, ബി വൈറ്റമിൻ സി, അത് പഞ്ചസാര, ഡി കാർബൺ ഡൈ ഓക്സൈഡ്. അതിന് നേരെ സംയുക്തത്തിലെ ആറ്റങ്ങൾ തന്നിരിക്കുന്ന അലക്കുകാരത്തിന്റെ സോഡിയം, കാർബൺ, ഓക്സിജൻ, അതുപോലെ തന്നെ വിറ്റാമിൻ സിയുടെ കാർബൺ, ക്ലോറിൻ, ഹൈഡ്രജൻ, പഞ്ചസാരയുടെ carbon, hydrogen, oxygen, carbon dye ഓക്സൈഡിന്റെ carbon, oxygen. ഇതിലെ തെറ്റായ ജോഡി ഏതാണെന്നുള്ളതാണ്. 45-ാമത്തെ ബി ആണ് ആൻസർ വരുന്നത്. ഏതാണ്? വൈറ്റമിൻ സി എന്ന് പറയുന്നത് കാർബൺ, ക്ലോറിൻ, ഹൈഡ്രജൻ. അതിന്റെ തെറ്റായ ജോഡിയാണ്. ബി ആണ് ആൻസർ വരുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 46-ാമത്തെ. ഇതിൽ 52 ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ നന്നായി നോക്കുക. അതുപോലെ തന്നെ കുറച്ച് മാത്രം കാണരുത്, ഫുള്ളായിട്ട് ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ ഇരുന്ന് കാണുക. നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ഇനിയും ഇതുപോലത്തെ രസതന്ത്രത്തിൽ നിന്നുള്ള കുറേ ക്വസ്റ്റ്യൻസ് കൂടി അതിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾ നോക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലിങ്ക് അതിലിട്ടിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കുക. നമുക്ക് നോക്കാം. അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ ഉൾപ്പെടാത്ത ലോഹം ഏതാണെന്നുള്ളതാണ്. അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ ഉൾപ്പെടാത്ത ലോഹം ഏതാണെന്നുള്ളതാണ് 46-ാമത്തെ ക്വസ്റ്റ്യൻ. എ ആണ് ആൻസർ വരുന്നത്. മഗ്നീഷ്യം, Mg ആണ്. അൽനിക്കോ എന്ന ലോഹസങ്കരത്തിൽ ഉൾപ്പെടാത്ത ലോഹം ഏതാണ്? മഗ്നീഷ്യമാണ്. അടുത്തത് 47-ാമത്തെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപലോഹങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നവ ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉപലോഹങ്ങളുടെ വിഭാഗത്തിൽപ്പെടുന്നവ ഏതാണെന്നുള്ളതാണ് 47-ാമത്തെ ക്വസ്റ്റ്യൻ. ഡി ആണ് ആൻസർ. അടുത്തത് 48-ാമത്തെ, സിങ്കും നേർത്ത ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണ്? സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡും തമ്മിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻസ്. 48-ാമത്തെ സി ആണ്. നമ്മൾ നേരത്തെ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഹൈഡ്രജൻ ആണെന്നുള്ളത്. അടുത്തത്, രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് സൾഫ്യൂറിക് അമ്ലം അറിയപ്പെടുന്നത്. നമ്മുടെ നിത്യജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിൽ സൾഫ്യൂറിക് അമ്ലം ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് രാസവസ്തുക്കളുടെ രാജാവാണ് ആര്? സൾഫ്യൂറിക് അമ്ലം. ഇത് നിത്യജീവിതത്തിലെ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് സൾഫ്യൂറിക് അമ്ലം ഉപയോഗിക്കുന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 49-ാമത്തെ ഏതാണ്? ബി ആണ് ആൻസർ വരുന്നത്. ബി 1 3-ഉമാണ്. 1 3 ഏതാണ്? ഒന്ന് രാസവളത്തിന്റെ നിർമ്മാണത്തിനും അതുപോലെ പാഴ്ജല ശുദ്ധീകരണത്തിനുമാണ് ഇത് ഉപയോഗിക്കണം എന്നുള്ളതാണ് നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. അടുത്തത് 50-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ജോഡികളിൽ ഐസോടോപ്പുകൾ ഏതെല്ലാം ഉള്ളതാണ്. 50-ാമത്തെ ക്വസ്റ്റ്യൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 2ഉം 4ഉം എന്നിവയാണ്. അടുത്തത് 51-ാമത്തെ, ബോക്സൈറ്റ് എന്നത് ഏത് ലോഹത്തിന്റെ അയിരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? ബോക്സൈറ്റ് അലുമിനിയമാണ്. നമ്മൾ നേരത്തെ അത് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്തത്, മൂലകങ്ങളെ അവയുടെ ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ്. മൂലകങ്ങളെ അവയുടെ ആറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആദ്യമായി വർഗീകരണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആരാണെന്നുള്ളതാണ് 52-ാമത്തെ ക്വസ്റ്റ്യൻ. സി ആണ്, മോസ്ലി ആണ്.
അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഇനിയും നല്ല നല്ല ക്വസ്റ്റ്യൻ അടങ്ങിയ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി നോക്കുക, എന്നിട്ട് LGS നന്നായി എഴുതുക, എക്സാം എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയും ചാനലും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്താൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.